നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. ഇടത് തൊഴിലാളി സംഘടനകളുടെ ദേശീയ പണിമുടക്ക് ഇന്ന് നടക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റേത് തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് എന്നാരോപിച്ചുകൊണ്ടാണ് ഈ തൊഴിലാളി സംഘടനകൾ പണിമുടക്ക് നടത്തുന്നത്. ദേശീയ പണിമുടക്ക് എന്നാണ് വിളിപ്പേരെങ്കിലും Kerala ത്തിൽ മാത്രമാണ് ഈ പണിമുടക്ക് നടക്കുക. മറ്റ് സംസ്ഥാനങ്ങളെ അങ്ങനെ പണിമുടക്കുകളൊന്നും ബാധിക്കാറേയില്ല. ദില്ലിയിലും മുംബൈയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും തമിഴ്നാട്ടിലും ഒന്നും ഇതൊരു ചലനവും ഉണ്ടാക്കില്ല. ചെറിയ ചെറിയ പ്രകടനങ്ങളോ മറ്റോ ഉണ്ടാകാറുണ്ടെങ്കിലും ജനജീവിതത്തെ ഇത്തരം ഹർത്താലുകളോ ബന്ദോ ഒന്നും തന്നെ ബാധിക്കാറില്ല. എന്നാൽ Kerala ത്തിൽ ജനജീവിതം ദുസ്സഹമാക്കുന്ന ഹർത്താലായി ഈ പണിമുടക്ക് മാറുകയാണ്.
നാളെ ചില ട്രേഡ് യൂണിയൻസ്, ലെഫ്റ്റിൻ്റെ CPM support ചെയ്യുന്ന ട്രേഡ് യൂണിയൻസ് പണിമുടക്കിൻ്റെ ഒരു കോൾ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയാനുണ്ട്, BJPക്ക് പറയാനുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറിയാം എന്താണ് സംസ്ഥാന സർക്കാരിൻ്റെയും സ്റ്റേറ്റിൻ്റെയും ഇക്കണോമിക് സിറ്റുവേഷൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽ എനിക്ക് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ആ ഒരു ഇക്കണോമിക് ഫെയിലിയർ, ഒരു ഇക്കണോമിക് ക്രൈസിസിൻ്റെ ഒരു ഫലമാണ് നമ്മൾ ഇന്ന് ഇവിടുത്തെ ജനങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് ആരോഗ്യ മേഖലയാണോ, വിദ്യാഭ്യാസ മേഖലയാണോ, ഇവിടുത്തെ കർഷകരാണോ, അടിസ്ഥാന സൗകര്യ ഇൻഫ്രാസ്ട്രക്ചർ ഏരിയയിലാണോ, സംസ്ഥാന സർക്കാർ ഇന്ന് കടം വാങ്ങിച്ചിട്ട് ജീവിക്കുന്ന ഒരു സ്ഥിതിയിലാണ് നമ്മുടെ നാട്ടിനെ കൊണ്ടുവച്ചിരിക്കുന്നത്.
ബസ് സർവീസുകൾ തടഞ്ഞും പെട്രോൾ പമ്പുകൾ അടച്ചിട്ടും ഓഫീസുകളിൽ ഹാജർ നില കുറച്ചും കടകമ്പോളങ്ങൾ നിർബന്ധിച്ചടപ്പിച്ചും ജനങ്ങളെ സമരാനുകൂലികൾ വീട്ടിൽ തളച്ചിട്ടിരിക്കുകയാണ്. പണിയെടുക്കാൻ വന്ന തൊഴിലാളികളെ മർദ്ദിച്ചോടിച്ചു. ഇങ്ങനെ പല സർവ്വമേഖലകളെയും സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള പണിമുടക്കിന് സർക്കാരും ഒത്താശ ചെയ്യുകയാണ്. കടം വാങ്ങി ദൈനംദിന ചെലവുകൾ നടത്തുന്ന ഒരു സർക്കാരാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നതാണ് അതിശയം.
സമരം ചെയ്യാൻ തൊഴിലാളികൾക്കുള്ള അവകാശം പോലെ തന്നെയാണ് പണിയെടുക്കാൻ ജനങ്ങൾക്കുള്ള അവകാശം. സർക്കാർ ജനങ്ങളോടൊപ്പമാണ് നിൽക്കേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ Kerala ത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പരസ്യമായിട്ട് നടത്തിയിട്ടുള്ളത് പണിമുടക്കിന് ആഹ്വാനമാണ്. മുഖ്യമന്ത്രി പണിമുടക്കിന് ആഹ്വാനം ചെയ്യുമ്പോൾ അദ്ദേഹം ചെയ്യേണ്ട മിനിമം കാര്യങ്ങൾ ചെയ്യണ്ടേ? കഴിഞ്ഞ 45 മാസമായി Kerala ത്തിലെ സർക്കാർ ജീവനക്കാരെ ക്ഷാമബത്ത DA കുടിശ്ശിക കൊടുത്തിട്ട് ഏതാണ്ട് 10,000 കോടിയാണ് ആ DA കുടിശ്ശിക. അത് കൊടുത്തിട്ട് സർക്കാർ ജീവനക്കാരുടെ താല്പര്യം സംരക്ഷിച്ചിട്ട് വേണ്ടേ ഈ മുഖ്യമന്ത്രി പണിമുടക്ക് ആഹ്വാനം ചെയ്യേണ്ടത്?
Kerala ത്തിൽ നേരത്തെ ഇവിടെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച KSRTC ജീവനക്കാരുടെ ശമ്പളവുമില്ല, പെൻഷനുമില്ല. അത് കൊടുക്കാൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല. Kerala ത്തിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും പിൻവാതിൽ നിയമനമാണ്. പിന്നെ ഏത് കരാർ ജീവനക്കാരെ നിയമിക്കുന്നതിനായിട്ടാണ് ഈ സംസ്ഥാന സർക്കാർ സമരം ചെയ്യാൻ വേണ്ടി പോകുന്നത്? Kerala ത്തിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പിൻവാതിൽ നിയമനം നടക്കുന്ന സംസ്ഥാനം Kerala മാണ്. കരാർ അടിസ്ഥാനത്തിലാണ് എല്ലാവരും ജോലി കൊടുക്കുന്നത്. ഇത് തന്നെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പുറത്താണ് ഈ കരാർ നിയമനങ്ങൾ. ഇന്ത്യ രാജ്യത്ത് എവിടെയും രാഷ്ട്രീയ താല്പര്യത്തെ പുറത്ത് ബന്ധുക്കളെയും കുടുംബാംഗങ്ങളെയും കരാർ നിയമത്തിന് വേണ്ടി പിൻവാതിൽ നിയമനം നടത്തുന്നില്ല. അത് നടത്തുന്ന മന്ത്രിമാരുടെയും CPM നേതാക്കന്മാരുടെയും ബന്ധുക്കളെ കരാർ അടിസ്ഥാനത്തിൽ പിൻവാതിൽ നിയമനം നടത്തുന്ന ഒരു ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനായിട്ട് എന്തടിസ്ഥാനത്തിലാണ് സമരം ചെയ്യുന്നത്? അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് സമരം ചെയ്യുന്നതിന് മുമ്പ് Kerala ത്തിലെ തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും താല്പര്യം സംരക്ഷിച്ചിട്ട് വേണം ഇവർ സമരം ചെയ്യേണ്ടത്. അതിനാണ് മുഖ്യമന്ത്രി തയ്യാറാകേണ്ടത്. മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനായിട്ട് രാഷ്ട്രീയ സമരമല്ല, Kerala ത്തിലെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിച്ച ശേഷമാണ് അദ്ദേഹം സമരരംഗത്തിറങ്ങേണ്ടത്. അതാണ് BJP ആവശ്യപ്പെടുന്നത്.
2017-ൽ സംസ്ഥാനത്ത് 120 ഹർത്താലുകളാണ് നടന്നത്. 2018-ൽ 97. അതിനുശേഷം ഹർത്താലുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായെങ്കിലും സഹിക്കാൻ കഴിയുന്ന നഷ്ടമല്ല ഓരോ ഹർത്താലും പണിമുടക്കും Kerala ത്തിന് സമ്മാനിക്കുന്നത്. 200 കോടിയുടെ നഷ്ടമാണ് ടൂറിസം മേഖലയിൽ മാത്രമുണ്ടാകുന്നത്. Kerala ത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ 600 മുതൽ 1000 കോടി രൂപയുടെ വരെ നഷ്ടം ഓരോ ഹർത്താലുകളും വരുത്തി വയ്ക്കുന്നു എന്നാണ് കണക്ക്. KSRTC ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വൻ നഷ്ടമാണ്. സമരാനുകൂലികൾ അക്രമാസക്തരായി വരുത്തിവെക്കുന്ന നാശനഷ്ടങ്ങൾ വേറെ.
ആശാ വർക്കേഴ്സ്, സർക്കാർ ജീവനക്കാർ, അവരെ പെൻഷൻ, അവരെ സാലറീസ് കൊടുക്കാൻ കഴിയാത്ത ഒരു സർക്കാരാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഈ ഇക്കണോമിക് ഒരു ബാങ്ക്രപ്സി സ്ഥിതിയാണ് നമ്മുടെ സ്റ്റേറ്റ് നമ്മൾ കാണുന്നത്, മനസ്സിലാക്കുന്നത്. ഞാൻ സംസ്ഥാന പ്രസിഡന്റായ ആ ദിവസം ഒരു മുമ്പോട്ട് വെച്ച ഒരു കാഴ്ചപ്പാടും ഒരു സെയിങ് ഇന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. ഞങ്ങൾ വികസിത Kerala ത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. വികസിത Kerala സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ്. അതാണ് നമുക്ക് വേണ്ടതെന്ന് ജനങ്ങൾ പറയുന്നു. അതിനുവേണ്ടി ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ അല്ലെങ്കിൽ ഒരു ഇക്വേഷനാണ് നിക്ഷേപം. ഇന്ന് ലോകത്തില് ടാലന്റ് ഉള്ള സ്ഥലത്തിലാണ് നിക്ഷേപം വരുന്നത്. Investment comes to talent.
ടാലന്റ് പോകുന്നത് അവസരങ്ങൾ തേടിയിട്ട് ടാലന്റ് പോകുന്നു.
എന്നാൽ തൊഴിലാളികളുടെ പ്രസ്ഥാനം ഭരിക്കുന്ന Kerala ത്തിൽ എല്ലാം ഭദ്രമാണോ? ആശാവർക്കർമാർ മാന്യമായ വേതനത്തിനായി ഇപ്പോഴും സമരത്തിലാണ്. KSRTC ജീവനക്കാർക്ക് ഇപ്പോഴും സമയത്ത് ശമ്പളം ലഭിക്കുന്നില്ല. നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പള പ്രതിസന്ധിയുണ്ട്. പെൻഷൻകാരുടെ അവസ്ഥ പരമദയനീയമാണ്. കയർ, കശുവണ്ടി, തോട്ടം തൊഴിലാളികൾ മുഴു പട്ടിണിയിലും. ഇതൊക്കെ പരിഹരിച്ചിട്ട് പോരെ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ? Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.